ഹായ് ഗായ്സ്, അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്, പോയിട്ട് വരാം.
റെഡി ആയി കഴിഞ്ഞാൽ പാത്തൂന് അപ്പം പോകണം. അപ്പോൾ അതിൻ്റെ ഈ പൊലിവാണ് ഈ പാത്തു കാണിക്കണത്. അങ്ങനെ ഞങ്ങൾ കുട്ടികളെത്താനുള്ള കിഡ്സ്ലി എന്നുള്ള ഷോപ്പിലേക്കാണ് ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. പാത്തുവിന് മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ. അങ്ങനെ പാത്തൂന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറേ ട്രയൽ ചെയ്ത് നോക്കി. ഞാനും ഉമ്മയും ബ്രദറും കസിനും കൂടിയായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പാത്തൂസ് ഇട്ട ഈ ഡ്രസ്സാണ് നമ്മൾ അവിടുന്ന് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ട്വിൻസിൽ പോയി, പുത്തനത്താണിയുള്ള അവിടുന്ന് ഞങ്ങൾ ഡ്രസ്സ് സെലക്ട് ചെയ്തു. ആ നേരം കൊണ്ട് പാത്തു അവിടത്തൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു വേറെ ഷോപ്പ് കയറിയിട്ട് അവൾക്ക് ഷൂസും ചെരുപ്പൊക്കെ എടുക്കാണ്ടായിരുന്നു. അവൾ അവിടെ എത്തിയപ്പോഴും ഷൂസും ചെരുപ്പൊക്കെ വാരി വലിച്ചിട്ട് അങ്ങനെ അവിടുന്നും ഷൂസും ചെരുപ്പൊക്കെ എടുത്ത് പോന്നു. അങ്ങനെ മമ്മിക്ക് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഹലാമാൾക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാനും എൻ്റെ കസിനും കൂടിയാണ് ഗൈസ്. അങ്ങനെ മമ്മി തകർത്ത് ഷോപ്പിംഗ് നടത്താം കേട്ടോ. അവിടെ എല്ലാം വാരി വലിച്ചിടുന്നുണ്ട്. അങ്ങനെ ഞാനും പാത്തും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചോക്ലേറ്റിൻ്റെ സെക്ഷൻ എത്തിയപ്പോൾ അവളുടെ സ്വഭാവം മാറി. അവിടുന്ന് രണ്ട് മുട്ടായി വാങ്ങിച്ച് കാറിലിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോകുന്ന തിരക്കാണിത്. ആകെ ടയേർഡായി ഗായ്സ്. അപ്പം ടാറ്റാ.